ങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ തകർന്നു പോകാതെ എങ്ങനെ നമുക്ക് വിജയികളായി മാറാം, പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാം, തകർച്ചകളെ എങ്ങനെ അഭിമുഖീകരിക്കാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് തേടാം. നമ്മുടെ മനസ്സിലെ ഏതെങ്കിലും പ്രശ്നവുമായി ബന്ധപ്പെട്ട് നാം അസ്വസ്ഥരും പ്രയാസമുള്ളവരുമാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടുക. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിൽ ഇറങ്ങി വന്ന് ആ പ്രശ്നത്തിന് ഉത്തരം തരട്ടെ, ആ പ്രശ്നത്തിൽ ആശ്വാസമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എസക്കേലിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ തളർന്ന മനസ്സുള്ള ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ഒരു ഉപമയുടെ രീതിയിൽ ആണ്. ഒരു സ്ഥലത്ത് ധാരാളം ഉണങ്ങി വരേണ്ട അസ്ഥികൾ കിടക്കുന്നു. പ്രവാചകനോട് പറഞ്ഞു, നീ അവരുടെ അടുത്ത് പോയി വചനം പറയാനായി പറഞ്ഞു. അദ്ദേഹം ഒരു ദർശനത്തിൽ അങ്ങനെ കാണുകയാണ്. അദ്ദേഹം ആ ദർശനത്തിൽ തന്നെ അവരോട് വചനം പറയുന്നു. ഉടനെ തന്നെ അദ്ദേഹം കാണുന്നത് ആ ഉണങ്ങി വരേണ്ട അസ്ഥികളെല്ലാം എഴുന്നേറ്റ് മനുഷ്യരായി മാറി നല്ല പട്ടാളക്കാരെ പോലെ നടക്കാനായിട്ട് തുടങ്ങി. ദൈവം പറഞ്ഞു, ഇത് ഇസ്രായേലിലെ ചിലരുടെ മാനസികാവസ്ഥയാണ്. അവരുടെ മാനസികാവസ്ഥ ഉണങ്ങി വരേണ്ട അസ്ഥികൾ പോലെയാണ്. പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടു പോയ ആളുകളാണ്. നീ അവരോട് വചനം പങ്കുവയ്ക്കുമ്പോൾ അവർക്ക് വീണ്ടും പ്രത്യാശയുണ്ടാകും. അവരുടെ ജീവിതത്തിൽ വീണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഉണങ്ങി വരേണ്ട അസ്ഥി ഒരു മനുഷ്യരായി മാറിയതുപോലെ അവർക്കും പുതിയ ജീവൻ അവരുടെ മനസ്സിലുണ്ടാകുമെന്നാണ് പ്രവാചകൻ വഴി ദൈവം സംസാരിക്കാനായിട്ട് ആഗ്രഹിച്ചത്. ഈ കാര്യമാണ് ദൈവം നമുക്കും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നാം വിശ്വസിക്കണം, എൻ്റെ തകർച്ചകളിൽ എന്നെ സഹായിക്കുന്ന, എന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ ആ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ, ദൈവം പറയുന്നത് കേൾക്കാൻ തയ്യാറാകുകയാണെങ്കിൽ എനിക്ക് തീർച്ചയായും എൻ്റെ തകർച്ചകളെ നേരിട്ട് ഒരു പുതിയ മനുഷ്യനായി മാറാനായിട്ട് പറ്റും, വിജയിയായി മാറാനായിട്ട് പറ്റും. എല്ലാ പ്രശ്നത്തിലും ആ പ്രശ്നത്തെ നേരിടാനുള്ള ഒരു താക്കോൽ ദൈവം വെച്ചിട്ടുണ്ട്. അത് വിശ്വാസമാണ്, പ്രത്യാശയാണ്, യേശുക്രിസ്തുവിനെ സമീപിക്കുക എന്നുള്ളതാണ് അത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെ നേരിട്ട് നമുക്ക് വിജയികളായി തീരാം. പ്രായമായ ചില സ്ത്രീകൾ, പ്രത്യേകിച്ച് ദുഃഖിതരും ഏകാന്തതയിൽ കഴിയുന്നതുമായ സ്ത്രീകൾ ചിലപ്പോൾ സംസാരിക്കാനായിട്ട് വരാറുണ്ട്. അവർ പറയും, എന്നെ ആർക്കും വേണ്ട, ഞാൻ മക്കളെ വളർത്തി, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, ഇപ്പോഴെന്നെ ആർക്കും വേണ്ട. ഞാനവരോട് എസക്കേലിൻ്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇപ്പോൾ അമ്മയുടെ മനസ്സൊരു പ്രത്യേക രീതിയിലാണ്, അത് ഉണങ്ങി വരേണ്ട അസ്ഥി പോലെയാണ്, അല്പം പോലും മാംസമില്ല, അപ്പം അല്പം പോലും സ്നേഹമില്ല, അത് ഉണങ്ങി വരേണ്ടതാണ്. എന്നാൽ എസക്കേലിൻ്റെ പുസ്തകത്തിൽ നാം ഒരു ഉപമയിലെ കഥയിലിങ്ങനെ കേൾക്കുകയാണ്, ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോൾ ആ ഉണങ്ങി വരേണ്ട അസ്ഥികൾ മാംസളമായി മാറിയെന്ന്. ഞാൻ അങ്ങനെയുള്ള അമ്മമാരോട് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. നാം ആരും ഒറ്റയ്ക്കല്ല, ദൈവം നമ്മുടെ കൂടെയുണ്ട്.
പ്രായാധിക്യത്തിൽ ഞാൻ നിന്നെ വഹിക്കും, ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിടുകയില്ല എന്നൊക്കെയുള്ള ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പനും അമ്മയും മറന്നുപോയാലും ദൈവം നിന്നെ മറക്കുകയില്ല. ഇങ്ങനെ കുറേ വചനം പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് വീണ്ടും ആശ്വാസം കിട്ടുകയാണ്. അവരുടെ മനസ്സിൽ അസ്ഥി പോലെയുണ്ടായിരുന്ന സ്നേഹരാഹിത്യത്തിൽ കഴിഞ്ഞിരുന്ന മനസ്സിലേക്ക് സ്നേഹത്തിൻ്റെ പുതിയ പുതിയ നാമ്പുകൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമുക്കും നമ്മുടെ ജീവിതത്തിലും ഉപയോഗിക്കാവുന്നൊരു കാര്യം തന്നെയാണിത്. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, പരിപാലനയെക്കുറിച്ച് ദൈവം പലരുടെയും ജീവിതത്തിൽ ഇടപെട്ട് അവർക്ക് നൽകിയ പുതിയ പുതിയ വെളിപാടുകളെക്കുറിച്ച്, വെളിപ്പെടുത്തലുകളെക്കുറിച്ച്, സൗഖ്യത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലും പുതിയ പ്രത്യാശ ഉണർന്ന് വരും. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവിൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല, പച്ചയായ പുൽത്തകിടിയിലേക്ക് അവിടെ തന്നെ നയിക്കും. ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് തളർച്ചയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ഉണർവ് നേടിയ ധാരാളം മനുഷ്യരുണ്ട്. അതുകൊണ്ട് പല ആളുകളും സങ്കീർത്തനം ഇരുപത്തിമൂന്ന് എല്ലാ ദിവസവും രാവിലെ ചെല്ലാറുണ്ട്. അല്ലെ എപ്പോഴെങ്കിലും മനസ്സിനൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ തോന്നുമ്പോൾ കർത്താവിൻ്റെ ഇടയനാണ്, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ഒരു ആട്ടിൻകുട്ടിയാകാം, എനിക്ക് സ്വയമായിട്ടൊന്നും ചെയ്യാനുള്ള കഴിവില്ലായിരിക്കാം, പക്ഷേ കർത്താവിൻ്റെ ഇടയനാണ്, അവിടെ നിന്ന് എന്നെ പച്ചയായ പുൽത്തകിടിയിലേക്ക് നയിക്കും, ജലാശയത്തിലേക്ക് നയിക്കും, അവിടെ നിന്ന് എന്നെ കാക്കും. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നതെങ്കിലും അവിടെ നിന്ന് എന്നെ പ്രത്യാശയിലേക്ക്, ജീവനിലേക്ക് നയിക്കും. ഇപ്പോൾ ഈ സങ്കീർത്തനം പറയുമ്പോൾ തന്നെ പല ആളുകൾക്കും എസെക്കിയേലിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലെ ആ എല്ലുകൾക്ക് സംഭവിച്ചത് അവരുടെ ജീവിതത്തിൽ പ്രതീകാത്മകമായ രീതിയിൽ സംഭവിക്കാറുണ്ട്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്ന് മൂന്ന് നാല്, നിൻ്റെ കാൽ വഴുതാനായിട്ട് കർത്താവ് അനുവദിക്കുകയില്ല, നിൻ്റെ കൂടെ കർത്താവ് ഉണ്ടായിരിക്കും. എൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളിൽ ഞാൻ കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ കർത്താവ് എന്നെ സംരക്ഷിക്കും. അവിടെ നിന്ന് എൻ്റെ കാൽ വഴുതാനായിട്ട്, ഞാൻ തെറ്റി വീഴാനായിട്ട്, വീണ് കിടക്കുന്നിടത്ത് തന്നെ കിടന്നു പോകാനായിട്ട് കർത്താവ് എന്നെ അനുവദിക്കുകയില്ല. അവിടെ നിന്ന് എഴുന്നേറ്റ് വരാനായിട്ട് കർത്താവ് തീർച്ചയായും എന്നെ സഹായിക്കും. ഓരോ പ്രശ്നത്തിലും ആ പ്രശ്നത്തെ നേരിടാനുള്ള ഒരു താക്കോൽ ഇരിപ്പുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. നാം അത് ശാന്തമായി കൈകാര്യം ചെയ്യാനായിട്ടും കാത്തിരിക്കാനുമൊക്കെ തയ്യാറായാൽ മതി. ഒന്ന് സാമുവേൽ മുപ്പതാം അധ്യായത്തിൽ ഒരു സംഭവമുണ്ട്. അത് ദാവീദുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ദാവീദും കൂട്ടുകാരും എല്ലാം അകലെയായിരിക്കുന്ന അവസരത്തിൽ അമലേക്യർ വന്ന് സിഗ്ലാക്ക് എന്ന പേരായ ഒരു പട്ടണം മുഴുവനും വളഞ്ഞ് കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞു. ദാവീദും കൂട്ടരും അവിടെ ഇല്ല. ആ അവസരത്തിലാണ് ശത്രുക്കൾ വന്നിങ്ങനെ ചെയ്തത്, അമലേക്യർ അത് ചെയ്തത്. ദാവീദും കൂട്ടരും തിരിച്ചു വരുമ്പോൾ കാണുന്നത് സിഗ്ലാക്ക് എന്ന പേരായ പട്ടണം മുഴുവൻ ഇങ്ങനെ ചാമ്പലായി കിടക്കുകയാണ്. അവിടെ ഒരു മനുഷ്യനുമില്ല, എല്ലാവരെയും പിടിച്ച അടിമകളായിട്ട് അമലേക്യർ കൊണ്ടുപോയി. ദാവീദ് ആ പ്രദേശത്തൂടെയൊക്കെ നടന്നു. അപ്പോൾ ദാവീദ് ഒരു കാഴ്ച കണ്ടു.
അവശനായ ഒരാൾ ഒരു സ്ഥലത്ത് കിടക്കുന്നത് കണ്ടു. ദാവീദ് അയാളുടെ അടുത്ത് ചെന്നു. അയാൾക്ക് ബോധമില്ല. അയാളൊരു അമലേക്യനാണെന്ന് ദാവീദിന് മനസ്സിലായി. ദാവീദ് അയാളെ തൻ്റെ സഹായികളുടെ സഹായത്തോടു കൂടെ പരിചരിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് ബോധം വന്നു. ബോധം വന്നപ്പോൾ അയാൾ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാനൊരു അമലേക്യനാണ്, അവരുടെ കൂടെ വന്നതാണ്, ഞാൻ ഒറ്റയ്ക്കിവിടെയായിപ്പോയി, അവരെല്ലാം ഇവിടെ നിന്ന് ഈ സാധനങ്ങളുമെല്ലാമായിട്ട് ആൾക്കാരെ അടിമകളാക്കി പോയെന്ന് പറഞ്ഞു. ദാവീദ് ചോദിച്ചു, എവിടെയാണ് അവർ പോയിരിക്കുന്നത്, എവിടെയാണ് അവരുടെ ക്യാമ്പ്? ഈ അമലേക്യൻ പറഞ്ഞു, അത് ഇന്ന സ്ഥലത്താണ്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ദാവീദും കൂട്ടുകാരും കൂടി രാത്രിയിൽ അവരുടെ ക്യാമ്പിലെത്തി. ക്യാമ്പിലെത്തിയപ്പോഴും ഇവരിങ്ങനെ വിജയം ആഘോഷിക്കുകയാണ്. എല്ലാവരും പട്ടാളക്കാരും എല്ലാവരും കുടിച്ച് മത്തരായിട്ട് വിജയം ആഘോഷിക്കുന്നു. പെട്ടെന്നാണ് ദാവീദും കൂട്ടുകാരും എല്ലാം അവിടെ എത്തുന്നത്. ഈ പട്ടാളക്കാർക്ക്, ശത്രുക്കൾക്ക്, അമലേക്യർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയായി ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്താണ് സംഭവിക്കുന്നത്. അവരെല്ലാം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ദാവീദിനും കൂട്ടുകാർക്കും അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയ ആൾക്കാരെല്ലാം തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റി. അവർ കൊണ്ടുപോയ സാധനങ്ങളെല്ലാം തിരിച്ചെടുക്കാനായിട്ട് പറ്റി. അതുപോലെ തന്നെ പട്ടാളക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ധാന്യങ്ങളും വസ്തുക്കളും എല്ലാം അവർക്ക് സ്വന്തമാക്കാനും പറ്റി. എല്ലാ പ്രശ്നത്തിലും കർത്താവിനെ ആശ്രയിക്കുന്ന ആളുകൾക്ക് ആ പ്രശ്നത്തിൽ തന്നെ ഒരു താക്കോൽ വെച്ചിട്ടുണ്ട്. നാം ശാന്തമായിട്ടത് അന്വേഷിച്ചാൽ മതി, അല്പം ശാന്തമായി നിന്നാൽ മതി. ആ അമലേക്യൻ വഴി ദാവീദിനും കൂട്ടുകാർക്കും ആ താക്കോൽ കിട്ടുകയാണ്. നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാനായിട്ട് പറ്റുന്നു. പട്ടാള ക്യാമ്പിൽ നിന്ന് കിട്ടിയ വസ്തുക്കൾ കൊണ്ട് എല്ലാവർക്കും പട്ടണം വീണ്ടും പുതുക്കി പണിയാനായിട്ട് പറ്റുന്നു. നമ്മുടെ എല്ലാ പ്രശ്നത്തിലും ഇതുപോലെ ഒരു താക്കോൽ ഒളിച്ചിരിപ്പുണ്ട്. നാം ശാന്തതയിൽ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി. തക്ക സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയും ദൈവത്തിൻ്റെ നിർദ്ദേശം പാലിക്കാനായിട്ട് തയ്യാറാകുകയും നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം ചാരക്കൂമ്പാരത്തിൽ നിന്ന് വീണ്ടും നമുക്കൊരു പട്ടണം പണിതുയർത്താനായിട്ട് സാധിക്കും. ഏശയ്യായുടെ പുസ്തകം അറുപത്തൊന്ന് മൂന്ന്, ചാരത്തിൽ നിന്ന് നിനക്ക് പണിതുയർത്താനായിട്ട് പറ്റും, ചാരക്കൂമ്പാരത്തിൽ പൂക്കൾ വിരിയും എന്ന് ഏശയ്യായുടെ പുസ്തകത്തിൽ നാം വായിക്കുകയാണ്. ചാരത്തിന് പകരം പൂക്കൾ, വിലാപത്തിന് പകരം ആനന്ദ്. ചാരത്തിന് പകരം പൂക്കൾ, വിലാപത്തിന് പകരം ആനന്ദം. ഏശയ്യാ അറുപത്തൊന്ന് മൂന്ന്. ദാവീദിൻ്റെ ജീവിതത്തിൽ അതുതന്നെയാണ് സംഭവിച്ചത്. സിഗ്ലാക്ക് എന്ന പട്ടണം ചാരമായി മാറി, പക്ഷേ അത് വീണ്ടും പണിതുയർത്താനായിട്ട് സാധിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നത്തിന് കാരണക്കാർ നാം ആയിരിക്കണമെന്നില്ല, പക്ഷേ അവ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്.
നാം വഴിയുണ്ടായ പ്രശ്നമാകണമെന്നില്ല, മറ്റാരെങ്കിലും വഴിയുണ്ടായ പ്രശ്നമാകാം. പക്ഷേ നാം അത് ഇപ്പോഴനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് വേറൊരാൾ വഴിയുണ്ടായ പ്രശ്നമല്ലേ എന്ന് കരുതി നാം സഹിക്കേണ്ട ആവശ്യമില്ല. ഒഴിവാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെല്ലാം നാം ഒഴിവാക്കണം. അത് പരിഹരിക്കാനുള്ള കടമ നമുക്കുണ്ട്. അമലേക്കർ വഴിയാണ് പ്രശ്നമുണ്ടാക്കിയത്. പക്ഷേ അത് പരിഹരിക്കാനായിട്ട് ദാവീദിനും കൂട്ടുകാർക്കും സാധിക്കും, അവരതിനു വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ. ഈ മനോഭാവം തന്നെയാണ് നമുക്കും വേണ്ടത്. നമ്മുടെ പ്രശ്നങ്ങളെക്കാളൊക്കെ വലിയവരാണ് നമ്മൾ. പ്രശ്നത്തോട് നമുക്ക് പറയാനായിട്ട് പറ്റും, നീ വളരെ ചെറുതാണ്, ഞാൻ നിന്നേക്കാളൊക്കെ വളരെ വലുതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാനായിട്ട് പറ്റുന്ന, എനിക്ക് നിന്നേക്കാളൊക്കെ വളരെ വലിയൊരു ദൈവമുണ്ട്. എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ദൈവം അനുവദിക്കുന്നത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിയമാവർത്തനം പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലൊരു സംഭവമുണ്ട്. അത് കഴുകനും പരുന്തുമല്ല അതിൻ്റെ കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരുവിധം പക്വതയായി കഴിയുമ്പോഴത്തേക്കും തള്ളക്കഴുകൻ അതിൻ്റെ കൂട് നശിപ്പിച്ച് കളയും. കാരണം ഇനി അവർ എന്നെ ആശ്രയിച്ച് ജീവിക്കേണ്ട ആളുകളല്ല, അവരിനി പറക്കാനായിട്ട് പഠിക്കണം. കുഞ്ഞുങ്ങളെ തള്ളി താഴേക്കിടും. അവർ പതുക്കെ പതുക്കെ പറക്കാനായിട്ട് പഠിക്കുന്നു. പറക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവയുടെ കാലെ തൂക്കി അവരെ പറക്കാൻ പഠിപ്പിക്കുന്നു, അല്ലെ ചിറകിൽ താങ്ങി പറക്കാനായിട്ട് പഠിപ്പിക്കുന്നു. എന്നിട്ട് ബൈബിൾ പറയുകയാണ്, ഇതുപോലെ തന്നെയാണ് ദൈവം നമ്മെയും പരിശീലിപ്പിക്കുന്നത്. ചില തകർച്ചകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ ദൈവം അനുവദിക്കും. അത് നമ്മിലെ ഏറ്റവും മെച്ചപ്പെട്ട വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റുകയില്ല. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായി പറ്റിയെന്ന് വരികയില്ല. ഒരുപക്ഷെ ഒരു സ്ഥാപനത്തിലുണ്ടാകുന്നൊരു പ്രശ്നമാകാം, ഒരു പരാജയമാകാം, ചിലപ്പോൾ ഒരു നാട് വിട്ടു പോകേണ്ടതായി വന്നേക്കാം. ദൈവം നമ്മെ പരിശീലിപ്പിക്കുകയാണ്. ആ കൂട് കഴുകൻ നശിപ്പിച്ച് കളഞ്ഞൊരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ് എൻ്റെ കുഞ്ഞ് സ്വയം പറക്കാനായിട്ട് പഠിക്കണം. ഇതിനു വേണ്ടി അത് ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ ദൈവവും നമ്മെ പരിശീലിപ്പിക്കാനായിട്ട് ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം അനുവദിച്ചെന്നിരിക്കാം. പക്ഷേ അതൊക്കെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. കർത്താവിൻ്റെ ഇടയനാണ്, അവിടെ നിന്നാണ് എന്നെ നയിക്കുന്നത്. ഞാൻ കർത്താവ് നയിക്കുന്നത് പോലെ നയിക്കപ്പെടാനായിട്ട് തയ്യാറായി നിൽക്കാൻ ഉറപ്പുള്ളവനാണ്, കർത്താവിൽ വിശ്വാസമുള്ളവനാണെങ്കിൽ എനിക്ക് കർത്താവിൽ നിന്ന് പല കാര്യങ്ങളും പഠിക്കാനായിട്ട് പറ്റും. എൻ്റെ പ്രശ്നങ്ങൾ തന്നെ എനിക്ക് അനുഗ്രഹപ്രദമായിട്ട് ക്രമേണ മാറും. തകർച്ചയിലും പ്രശ്നത്തിലും പരാജയത്തിലും ഒന്നും നാം തളർന്നു പോകരുത്. പരാജയത്തിൻ്റെ ദുഃഖങ്ങൾ നീട്ടിക്കൊണ്ട് പോകരുത്. ബൈബിളിലെ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. അത് സാമുവേലിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. സാമുവേൽ പ്രവാചകന് ഇസ്രായേലിലെ ആദ്യത്തെ രാജാവായ സാവൂള് സ്വന്തം മകനെ പോലെയായിരുന്നു.
സാവൂളാണ് സാമുവേലെല്ലാം പരിശീലിപ്പിക്കുന്നത്. സാമുവേൽ നല്ലൊരു രാജാവായിട്ട് മാറി ഇസ്രായേലിനെ നന്നായി ഭരിക്കുന്നു. പക്ഷേ പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പക വെറുപ്പൊക്കെ കടന്നു വരുന്നത്. ദാവീദിനോടാണ് പ്രധാനമായിട്ടും ദേഷ്യം വന്നത്. അദ്ദേഹം അങ്ങനെ ദേഷ്യം കൊണ്ട് രാജകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാതെയായി മാറി. ദാവീദിനെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്നുള്ള ചിന്തയായിട്ട് മാറി. സാമുവേലിന് വലിയ ദുഃഖം തോന്നി. ഞാൻ ഇത്രയേറെ പരിശീലിപ്പിച്ച് കൊണ്ടുവന്ന സാവൂൾ ഇങ്ങനെയായി തീർന്നല്ലോ, എൻ്റെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ. സാവൂള് വളരെ നല്ല രാജാവായി ഇസ്രായേലിനെ ഭരിക്കുമെന്നാണ് സാമുവേൽ കരുതിയത്. അദ്ദേഹം വളരെ ദുഃഖിതനായി മാറി. അദ്ദേഹത്തിന് മനസ്സിൽ വലിയ പ്രയാസം തോന്നി. അപ്പോൾ ദൈവം അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം ബൈബിളിലുണ്ട്. അതാണ് നാം ഈ അവസരത്തിൽ ധ്യാന വിഷയമാക്കുന്നത്. ഒന്ന് സാമുവേൽ ആറിലാണ് നാം ഇത് വായിക്കുന്നത്. ദൈവം സാമുവേൽ പ്രവാചകനോട് ചോദിച്ചു, നീ എത്ര നാൾ സാവൂളിനെ ഓർത്തിന് ദുഃഖിക്കും? നിൻ്റെ ദുഃഖം അവസാനിപ്പിച്ച് നീ ഒരു പുതിയൊരാളെ രാജാവായിട്ട് അഭിഷേകം ചെയ്യും. എത്ര നാൾ നീ ദുഃഖിച്ചിരിക്കും? അത് വേറൊരാളാണ്, സാവൂൾ വേറൊരു മനുഷ്യനാണ്, നീയല്ല. നിനക്ക് പ്രായപൂർത്തിയായ ഒരാളുടെ കാര്യത്തിൽ ഇത്രയൊക്കെ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. നീ ഇനി നിൻ്റെ ദുഃഖം അവനെ ഓർത്ത് നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. നിനക്ക് പറ്റാവുന്നതെല്ലാം ചെയ്തു, പറഞ്ഞു നോക്കി, അവൻ ധിക്കാരിയാണ്, അനുസരണക്കേട് കാണിച്ചു. നീ എത്ര നാൾ നിൻ്റെ ദുഃഖം നീട്ടിക്കൊണ്ട് പോകും? നീ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരുങ്ങുക. ഇത് തന്നെയാണ് ദൈവം പറയുക. പല ആളുകളും, പ്രത്യേകിച്ച് മാതാപിതാക്കന്മാർ, മക്കൾക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സ്ഥലം വിൽക്കുന്നു, വീട് വിൽക്കുന്നു, പോലീസുകാർക്ക് പണം കൊടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. വീണ്ടും അവർ പ്രശ്നത്തിൽ പോകുമ്പോഴത്തേക്കും വീണ്ടും ആ മക്കളെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നു. അവരുടെ പണവും സ്വത്തുമെല്ലാം തീർന്നതല്ലാണ്ട് ആ മകന് കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് തക്ക സമയത്ത് സാമുവേൽ പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ എത്ര നാൾ ഈ മകനെ ഓർത്ത് ദുഃഖിച്ച്, ഈ രാജാവിനെ ഓർത്ത് ദുഃഖിച്ച്, നീ വളർത്തിക്കൊണ്ടുവന്ന സാവൂളിനെ ഓർത്ത് ദുഃഖിച്ച് സമയം കളയും. നീ ഇനി പുതിയ കാര്യങ്ങൾ ചെയ്യുക. യേശുക്രിസ്തു ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സർപ്പത്തെപ്പോലെ വിവേകവും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുക. ഒരു മകൻ വഴിതെറ്റിപ്പോയി, അവനെ നമ്മൾ സഹായിക്കണം, വഴിതെറ്റിപ്പോയവരെ അന്വേഷിച്ച് പോകണം. പക്ഷേ വിവേകപൂർവ്വം വേണം ചെയ്യാനായിട്ട്. ധൂർത്തപുത്രൻ്റെ പിതാവ് വഴിതെറ്റിപ്പോയ മകനെ കാത്തിരുന്നു, അവനെ അന്വേഷിച്ച് പോയൊന്നുമില്ല. ആടിനെയും നാണയത്തെയൊക്കെ അന്വേഷിച്ച് പോയ ഉപമ പറയുന്നുണ്ട്. വഴിതെറ്റിപ്പോയ മകൻ്റെ ഒരു പ്രത്യേകതയാണ്, അവൻ സ്വയം തീരുമാനമെടുത്ത് വരാത്തിടത്തോളം കാലം അവനെ നന്നാക്കാനായിട്ട് ഈ ലോകത്തിൽ ഒരു വ്യക്തിക്കും സാധിക്കുകയില്ല. സാമുവേലിനോട് ദൈവം പറഞ്ഞു, നീ എത്ര നാൾ ഇവനെ ഓർത്ത് ദുഃഖിച്ചിരിക്കും, നീ ഇനി പുതിയ കാര്യങ്ങൾ ചെയ്യുക. സാമുവേൽ അതനുസരിച്ച് ദാവീദിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയാണ്.
നമ്മുടെ പരാജയങ്ങളുടെ ദുഃഖങ്ങളെ നാം നീട്ടിക്കൊണ്ട് പോകരുതെന്ന് ബൈബിൾ നമുക്ക് പറഞ്ഞു തരികയാണ്. പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു പ്രശ്നമാണ്, നാം കരുതുകയാണ് ഇന്ന വ്യക്തി വഴിയാണ് ഞാൻ സന്തോഷിക്കേണ്ടത്, ഇന്ന വ്യക്തി വഴിയാണ് വിജയമുണ്ടാകാൻ പോകുന്നത്, ഇന്ന ബിസിനസ് വഴിയാണ് വിജയമുണ്ടാകാനായി പോകുന്നത്, ഇന്ന വസ്തു വഴിയാണ്. അങ്ങനെ നാം ഇന്ന വ്യക്തി വഴിയാണ് ഇന്ന വസ്തു വഴിയാണെന്ന് ചിന്തിച്ച് അതിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ വയ്ക്കേണ്ട ആവശ്യമില്ല. സാമൂഹ്യ പ്രവാചകൻ അതാണ് ചെയ്തത്. സാവൂൾ വഴിയാണ് എല്ലാം ശരിയാകാൻ പോകുന്നതെന്ന് അദ്ദേഹം കരുതി. എന്നാൽ ദൈവം അദ്ദേഹത്തോട് പറഞ്ഞു, നീ പുതിയ ഒരാളെ രാജാവായിട്ട് വെക്കുക. ദൈവം നമ്മോട് പുതിയ കാര്യങ്ങൾ ചെയ്യാനായി പറയുമ്പോഴും നാം പ്രതീക്ഷിച്ച പോലെ പഴയ പല കാര്യങ്ങളും നടക്കാതെ വന്നപ്പോഴും അതിൻ്റെ പുറകെ തന്നെ പോയി നമ്മുടെ ജീവിതം നശിപ്പിക്കണമെന്നില്ല. ദൈവം പറയുന്ന പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നാം ഒരുങ്ങണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശുക്രിസ്തു അപ്പം വർദ്ധിപ്പിക്കുന്ന രംഗമുണ്ട്. അഞ്ചപ്പവും രണ്ട് മീനും. യേശുവിൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇതുകൊണ്ട് എന്താകാനാണ്? ആകെ ഞങ്ങളുടെ കയ്യിലുള്ളത് അഞ്ചപ്പവും രണ്ട് മീനുമാണ്. ഇത്രയേറെ ആളുകൾക്ക് ഇതുകൊണ്ട് എന്ത് ആകാനാണ്? പലപ്പോഴും നമ്മെയും നയിക്കുന്ന ഒരു ചിന്തയാണ് ഇതുകൊണ്ട് ഇപ്പം എന്താകാനാണ്. എന്നാൽ അവർ ആ അഞ്ചപ്പവും രണ്ട് മീനും യേശുക്രിസ്തുവിൻ്റെ അടുത്ത് എത്തിച്ചപ്പോൾ അത് വലിയൊരു അത്ഭുതമായിട്ട് മാറുകയാണ്. ധാരാളം പേർക്ക് ആഹാരം കഴിച്ച് തൃപ്തരാകാനായിട്ട് പറ്റുകയാണ്. പല ആളുകളും പലതും ചെയ്യാത്തതിന് കാരണം ഇതുകൊണ്ട് എന്താകാനാണ്, അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല, ഉള്ള കഴിവ് കൊണ്ട് ആരംഭിക്കുക, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുക. വിജയം തീർച്ചയായും നാം അധ്വാനിക്കാനും കാത്തിരിക്കാനും തയ്യാറാണെങ്കിൽ നമ്മെ നോക്കിയിരിപ്പുണ്ട് എന്ന് വേണം വിശ്വസിക്കാനും പ്രതീക്ഷിക്കാനും. സാമുവേൽ പ്രവാചകൻ പുതിയ രാജാവിനെ അന്വേഷിച്ച് ജെസ്സയുടെ വീട്ടിലെത്തുന്നുണ്ട്. ജെസ്സ തൻ്റെ മക്കളെയൊക്കെ സാമുവേൽ പ്രവാചകൻ്റെ അടുത്ത് കൊണ്ടുവന്നു. സാമുവേൽ പ്രവാചകൻ ചോദിച്ചു, നിനക്ക് വേറെ മക്കളൊന്നുമില്ലേ? ജെസ്സ പറഞ്ഞു, ഉണ്ട്, ഒരുത്തനുണ്ട്, അവൻ ആടുകളെ മേയിച്ച് വയലിൽ ഉണ്ട്, കാട്ടുപ്രദേശത്തുണ്ടെന്ന് പറഞ്ഞു. ജെസ്സയുടെ മനോഭാവം ഇതാണ്, അവനെ കൊണ്ടിപ്പോൾ എന്താകാനാണ്, അവന് അങ്ങനെ രാജാവാകാനൊന്നും കൊള്ളുന്നവനല്ല, അവൻ എന്താകാനാണ്? എന്നാൽ സാമുവേൽ പ്രവാചകൻ പറഞ്ഞു, അവനെയാണ് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാമും നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കേണ്ട ഒരു കാര്യമാണ് ഇതുകൊണ്ട് എന്താകാനാണ്, ഇവനെ കൊണ്ട് എന്താകാനാണ്, എന്നെ കൊണ്ട് എന്താകാനാണ്. ആ ചിന്ത നാം മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ദൈവത്തിന് സമർപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഇല്ലായ്മയെന്ന് തോന്നുന്നത്, പോരായ്മയെന്ന് തോന്നുന്നത് വലിയ അനുഗ്രഹത്തിന് കാരണമായി മാറിയെന്നിരിക്കാം. ദാവീദ് ഗോലിയാത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ചേട്ടന്മാർ പറഞ്ഞു, നീ എന്നെ യുദ്ധം കാണാനായിട്ട് വന്നതാണോ? നിന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം, നീ പോയി ആടിനെ നോക്കുക.
പക്ഷെ നമുക്കറിയാം, ക്രമേണ ദാവീദ് ഇസ്രായേലിലെ രാജാവായിട്ട് മാറുകയാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളൊക്കെ പറഞ്ഞേക്കാം, ഇവനെ കൊണ്ട് എന്താകാനാണെന്ന് പറഞ്ഞേക്കാം. അതൊക്കെ അവർ പറയുന്നതാണ്. നാം ആരാണെന്ന് നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും ദൈവം നമുക്ക് തരുന്ന സാധ്യതകളെ മാനിക്കാനും നാം തയ്യാറാകണം. ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന രോഗി പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് എന്താകാനാണ്, ആരും എന്നെ സഹായിക്കാനായിട്ടില്ല, എനിക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. നാം ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ഇതുകൊണ്ട് എന്താകാനാണ്, ഇവനെക്കൊണ്ട് എന്താകാനാണ്, എനിക്കെന്താകാനാണ്, ഈ ചിന്തയൊക്കെ മാറ്റുക. യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വരിക. ബെത്സയിദായിലെ രോഗിയോട് പറഞ്ഞു, നിനക്ക് സൗഖ്യമുണ്ട്, നിനക്ക് എഴുന്നേറ്റ് നടക്കാനായിട്ട് പറ്റും. നമ്മുടെ തകർച്ചകളെ യേശുക്രിസ്തുവിൻ്റെ അടുത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അനുഗ്രഹത്തിൻ്റെ മാർഗങ്ങളാക്കി മാറ്റിയെടുക്കാനായിട്ട് തീർച്ചയായും സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ച് ഒന്നിൽ യേശുവിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്, എഴുന്നേൽക്കുക. തളർവാദ രോഗിയോട് യേശുക്രിസ്തു പറഞ്ഞ് എഴുന്നേൽക്കുക. തളർവാദ രോഗിയോട് മാത്രമല്ല, നമ്മോട് യേശുക്രിസ്തു പറയുകയാണ്, എഴുന്നേൽക്കുക, നിനക്ക് ചെയ്യാനായിട്ട് പറ്റും. കാൽവരിയിലെ കുരിശുമായി പോയ യേശുക്രിസ്തു പല പ്രാവശ്യം വീഴുന്നുണ്ട്. യേശുക്രിസ്തു എഴുന്നേറ്റു. നീ ശ്രമിക്കുക, നീ എഴുന്നേൽക്കുക. ദാവീദിനോട് പറഞ്ഞു, നിന്നെ ഒന്നിനും കൊള്ളുകയില്ല, ചേട്ടന്മാർ പറഞ്ഞു. പക്ഷേ ദാവീദ് അതല്ല കേട്ടത്. ദാവീദ് ആ ചേട്ടന്മാരുടെ വാക്കുകളിൽ നിന്നെല്ലാം എഴുന്നേറ്റ് തനിക്ക് ദൈവം നിയോഗിച്ച് വച്ചിരിക്കുന്ന ഒരു ലക്ഷ്യമുണ്ടെന്ന കാര്യം ഓർത്ത് ആ ലക്ഷ്യത്തിൻ്റെ പിന്നാലെ പോവുകയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം രണ്ട് പത്ത്, കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? ഹെബ്രായരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ കർത്താവിനെ ആശ്രയിച്ച് തകർച്ചകളും പ്രശ്നങ്ങളും എല്ലാം കൈകാര്യം ചെയ്ത് ധാരാളം പേരുടെ ഒരു പട്ടിക തന്നെ പറയുന്നുണ്ട്. അബ്രാഹം, നോവ, മോശ, ജോഷുവ. എന്നിട്ട് ബൈബിൾ പറയുകയാണ്, ഇവരെല്ലാം എങ്ങനെയാണ് ഇവരുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്തതെന്ന് നമുക്കറിയാം. നമുക്കും നമ്മുടെ തകർച്ചകളെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. വിശ്വാസത്തോടു കൂടി ദൈവസന്നിധിയിലേക്ക് വന്നാൽ മതി. ദൈവം പറഞ്ഞ നിർദ്ദേശങ്ങൾ പാലിക്കാനും കേൾക്കാനും തയ്യാറായാൽ നമുക്കും വിജയികളായി മാറാനായി പറ്റും. നെൽസൺ മണ്ടേല ഒരിക്കലും പറഞ്ഞു, എത്ര പ്രാവശ്യം തോറ്റു വിജയിച്ചു ഇതല്ല പ്രധാനപ്പെട്ട കാര്യം, എത്ര പ്രാവശ്യം എനിക്ക് വീഴ്ചയിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നാം നമ്മുടെ ജീവിതത്തിൽ യേശുക്രിസ്തു പറഞ്ഞ ആ പ്രസ്താവന ഓർക്കുക, എഴുന്നേൽക്കുക, നീ എൻ്റെ അടുത്ത് വരിക, എനിക്ക് നിന്നെ സഹായിക്കാനായിട്ട് തീർച്ചയായും പറ്റും. നമ്മുടെ പ്രശ്നങ്ങൾ തകർച്ചകളൊക്കെ എങ്ങനെയാണ് അനുഗ്രഹത്തിൻ്റെ മാർഗമാക്കി മാറ്റുന്നതെന്നാണ് നാം ധ്യാനിച്ചത്. യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നമ്മുടെ പ്രതീക്ഷകൾക്ക് പുതിയ ചിറകുകളുണ്ടാകും, നാം വിജയികളായി മാറും. ഈശോ.